Bigg Boss Malayalam 6 beauty blogger എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രശസ്തയായി പിന്നീട് ബിഗ് ബോസിലേക്ക് എത്തിയ മത്സരാർത്ഥിയാണ് jasmin ജാഫർ. ഷോയ്ക്കിടയിൽ യൂട്യൂബിൽ നിന്നും തനിക്ക് ആദ്യമായി ലഭിച്ച വരുമാനം എത്രയായിരുന്നു എന്ന് jasmin വെളിപ്പെടുത്തിയിരുന്നു. ആ വീഡിയോ ആണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്റെ കയ്യിലൊരു ഐഫോൺ ഉണ്ടായിരുന്നു. അതുവച്ചാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഒരു ദിവസം തന്നെ അഞ്ചുമാറും വീഡിയോ ചെയ്തു. രാവും പകലും ഉറക്കമില്ലാതെ കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്തു. ഭാഗ്യം കൊണ്ടാവാം ഒരു ദിവസം എനിക്ക് 10,000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വന്ന സമയമുണ്ട്. എന്റെ ആദ്യ മാസത്തെ സാലറി 1 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു. ഒരു വർഷമാവും മുൻപ് 1 മില്യണ് സബ്സ്ക്രൈബേഴ്സ് വന്നു. ഞാൻ സിൽവർ ബട്ടൺ അടിച്ചു. പിന്നെ ഗോൾഡൻ പ്ലേ ബട്ടൺ അടിച്ചു, jasmin പറഞ്ഞു. Bigg boss Malayalam season 6 grand ഫിനാലെയിലേക്ക് എത്തിയിരിക്കുകയാണ്. ജൂണ് 16 ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ. ജിന്റോ, jasmin ജാഫർ, അർജുൻ ശ്യാം, അഭിഷേക് ശ്രീകുമാർ, ഋഷികുമാർ എന്നിവരാണ് അവസാനഘട്ടത്തിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ. ഇവരിൽ നിന്നും ആരാവും bigg boss കിരീടം ചൂടുക എന്നറിയാനാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. പ്രശസ്ത താരങ്ങളും മുൻ bigg boss മത്സരാർത്ഥികളുമായ നോബി, കുട്ടി അഖില്, സൂരജ്, നാദിറ, റനീഷ തുടങ്ങിയവർ അവതരിപ്പിക്കുന്ന കോമഡി സ്കിറ്റും ചലച്ചിത്ര പിന്നണി ഗായകരായ സിതാര, വിധു പ്രതാപ്, ശക്തിശ്രീ എന്നിവർ ഒരുക്കുന്ന സംഗീത വിരുന്നും പ്രശസ്ത താരങ്ങളായ നീത പിള്ള, ദിൽഷ പ്രസന്നൻ, ശ്രുതിലക്ഷ്മി, ധന്യ മേരി വർഗീസ്, ജാഫർ സാദിഖ് തുടങ്ങിയവരുടെ നൃത്യവിസ്മയങ്ങളും ഗ്രാൻഡ് ഫിനാലെയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.